ലാ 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 ലാ, ലാ ലാ ലാ. ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് കൊണ്ട് ചിത്രയെ നന്ന ഇവിടെ നോക്കിക്കോ. ദൈവമേ, ഇനി അവളിനി എന്തോന്നാണോ എന്തോ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, ഒന്നും പറയുന്നില്ലല്ലോ. ആ, എന്തായാലും എന്റെ ഗിഫ്റ്റിന്റെ അത്ര ആവത്തില്ല. പൊളിക്കും മക്കളെ, പൊളിക്കും ഞാൻ ഇന്ന്. ലാ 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 ലാ.
എന്റെ ദൈവമേ, ഇതെന്താണ് കേക്കാ? മക്കളെ, അത്രയും തിന്നാം, വാ നമുക്ക്. ഇവിടെ ആരെങ്കിലും പറഞ്ഞതിന് മുമ്പ് ഫുള്ളും കഴിച്ചോട്ടാ. ശരി അമ്മമ്മ, നമുക്ക് അത്രയും കഴിക്കാം. അമ്മ കാണണ്ട, പെട്ടെന്ന് തിന്നോ. അമ്മയുടെ പൈസ. എന്തൊരു രുചി അമ്മമ്മ. അമ്മമ്മ വേഗം കഴിക്കാം അമ്മമ്മ. ഇവിടുത്തെ ചേച്ചി പറഞ്ഞതിന് അത്രയും കഴിച്ച് തീർക്കണം. എന്തൊരു രുചി. എന്റെ അമ്മ ഇതുവരെ ഇങ്ങനത്തെ കേക്കൊന്നും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല. എന്റെ അമ്മ പൊട്ടത്തിയല്ലേ? അവൾക്കല്ലേ വായിക്കാൻ അറിയാവോ? ഉം, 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 ഉം. ആ, എന്തൊരു രുചി. ആ, ഞാൻ കുറച്ചുകൂടെ കട്ട് ചെയ്ത് തിന്നാൻ പോണേട്ടാ. നീ വേഗം കഴിക്കങ്ങോട്ട്. പ്ലീസ് അമ്മമ്മ, പതുക്കെ തിന്നാമമ്മ. നല്ല ടേസ്റ്റ്. രുചിച്ച് രുചിച്ച് വേണം തിന്നാൻ. അമ്മമ്മയ്ക്ക് രുചിയൊന്നും അറിഞ്ഞൂടാ. അയ്യേ അയ്യേ അയ്യേ. നീ പിന്നെ രുചിച്ച് രുചിച്ച് അവിടെ ഇരുന്നോ. ഞാൻ അത്രയും കഴിക്കാൻ പോവാ. ആ, അതിന് ഒരു പീസ് എനിക്ക് വെക്കണം കേട്ടാ. അമ്മമ്മ ഒരു പീസ് കൂടെ തിന്നാ മതി. ഇത്രയും കഴിച്ചല്ലോ അമ്മമ്മ.
ലാ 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 ലാ.
അയ്യോ, ആരാ വരുന്നുണ്ടല്ലോ.
അമ്മേ, എന്റെ കേക്ക്, എന്റെ കേക്ക്.
അയ്യോ, ആ- ആരാ ഇവിടെ കേക്കൊക്കെ മുറിച്ച് വെച്ചിരുന്നു മക്കളെ? അ- അമ്മമ്മ ഒന്നും കണ്ടില്ല.
എന്റെ ഗിഫ്റ്റ്.
ചേച്ചി, ഈ കേക്ക് തിന്നാൻ വാ. നല്ല രുചിയുണ്ട്. വേഗം കഴിഞ്ഞ് ഒരു പീസ് കൂടെ ഉള്ളു. ഞാനും അമ്മമ്മയും കൂടെ അത്രയും കഴിച്ച്. ആരാ അവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നു? അതിന് ഞാൻ കഴിച്ചില്ലല്ലോ. നീ ചുമ്മാ കള്ളം പറയല്ലേ. അമ്മമ്മ കള്ള, അമ്മമ്മേ കള്ളം പറയല്ലേ. അമ്മമ്മേ, അമ്മമ്മ ഇത്രയും നേരം തിന്നോണ്ടല്ലേ ഇരുന്നത് ഇവിടെ? അമ്മ, ആ, ഞാ- ഇ- ഇ- അ- ഒന്നുമില്ല മക്കളെ.
അമ്മേ, അമ്മേ, എന്റെ കേക്ക്. എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കേക്ക്. ചേച്ചി, ചേച്ചി, ഇവിടെ എല്ലാവരും നിന്ന് കരയുന്നേ? എവിടെ കിടന്നാ കരയുന്നേ ചേച്ചി? എന്റെ കേക്ക്, എന്റെ കേക്ക്.
ക- ക- കരയല്ലേ, ഇനി കുറച്ചുകൂടെ ഉണ്ട്, അത് എടുത്തോണ്ട് പൊയ്ക്കോ. മൂത്തേ മതിയാക്ക്. ബാക്കി ആ ചേച്ചിക്ക് കൊടുക്ക് കഴിക്കാൻ. ഇല്ല, ഞാൻ അത്രയും തിന്നു. എനിക്ക് നല്ല രുചിയുണ്ട് ഈ കേക്ക്. എന്നെ- ഇനി ചെറിയൊന്നും ഞാൻ ആർക്കും കൊടുക്കൂല.
അമ്മേ, അമ്മേ, അമ്മേ. എന്താ, എന്താ ചേച്ചി? ചേച്ചി, എന്താ കാര്യം പറയേ, ചുമ്മാ ഇരുന്ന് കരയാതെ. My God, ഇതെന്താ കേക്കോ? ചേച്ചി, കേക്ക് എവിടുന്നാ? എന്റെ കേക്ക്. എന്താ ഒന്നും പറയാത്തെ? അമ്മേ, അമ്മേ, ഒന്ന് വേഗം കൊണ്ട് വാ അമ്മേ. ഏ, മുത്തേ, കേക്ക് എവിടുന്നാ കിട്ടിയത്?
അത് അത് അലമാരയുടെ ഇടയിൽ ആരോ ഒളിപ്പിച്ച് വെച്ചിരുന്നു ചേച്ചി. ഞാൻ എടുത്ത് ഞാൻ അമ്മമ്മയ്ക്ക് തോനെ തിന്ന്. വേഗം വാ, ഇനി കുറച്ച് കേക്ക് കൂടെ ഉണ്ട്. നല്ല രുചിയുണ്ട്. ചെറിയ അടിപൊളി ചെറിയ. പെട്ടെന്ന് വാ ഇങ്ങോട്ട്.
ക്ക് അച്ഛൻ മേടിച്ചല്ലോ, പിന്നെ ഈ കേക്ക് പിന്നെ എവിടുന്നാ? ചേച്ചി, നിങ്ങളൊന്ന് പറ ചേച്ചി.
നീ വേഗം എണീറ്റ് വാ, നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഞാൻ തിന്നിട്ടേ വരണോളൂ. ഓ, ആ, എനിക്ക് എനിക്ക് കേക്ക് തിന്നണം, കൊതിയുണ്ട് എനിക്ക്.
എന്റെ കേക്ക്, അമ്മേ, എന്റെ കേക്ക്. ചേച്ചി, കേക്ക് ചേച്ചി വാങ്ങിച്ചതാണോ? എന്താ ഒന്നും പറയാത്തെ? അമ്മേ, ഒന്ന് വാ അമ്മേ ഇങ്ങോട്ട്.
അ- അമ്മയൊന്നും വിളിക്കണ്ട മക്കളെ, അ- അമ്മ അവിടെ ജോലിയായിട്ട് നിൽക്കുകയല്ലേ.
എന്റെ കേക്ക്. ചേച്ചി കരയാതെ, അമ്മേനെ വിളിച്ചിട്ടുണ്ട്.
ആ, എന്തൊരു രുചി! ഇനി ഇതും കൂടെ ഉണ്ടെങ്കിൽ തിന്നളയാം.
എന്റെ ബർത്ത്ഡേ പാർട്ടി എല്ലാം പൊളിഞ്ഞ്.
എന്താ മക്കളെ, എന്താ അവിടെ ഒരു ബഹളം?
എന്റെ പൊന്നമ്മ, എന്താന്നറിയില്ല, ചേച്ചി ഇവിടെ തന്നെ കരച്ചിൽ കരയുന്നു. നീ കേക്ക് എവിടുന്നാ അമ്മേ?
എന്റെ ദൈവമേ, ആ കേക്ക് പൊട്ടിച്ചോ?
നീ കേക്ക് എവിടുന്നാ അമ്മേ?
അത് മോളെ വർഷം വാങ്ങിക്കൊണ്ട് വെച്ചതാ.
അയ്യോ, വർഷേച്ചിയുടെ ഗിഫ്റ്റ് ആയിരുന്നു ഇത്. തിന്നോ തിന്നോ, അത്രയും തിന്നോ.
ഞാൻ അത്രയും തിന്നാൻ പോവാ. എന്റെ അടുത്ത് പറയുന്നു വേണ്ട തിന്നെ. ഓ, ഇറങ്ങി പൊയ്ക്കോ എല്ലാരും എന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ. നിങ്ങളൊക്കെ നിന്ന് കൊതിയിട്ട് എനിക്ക് നാളെ വയറിളക്കം പിടിക്കും. ഇനി എനിക്ക് നാളെ അംഗൻവാടി പോവാൻ പറ്റൂല. വർഷം ഒന്ന് എണീക്ക് വർഷേ.
എന്റെ ബർത്ത്ഡേ കേക്ക് തീർന്ന്. ഞാൻ ഇനി എന്തോന്ന് ഗിഫ്റ്റ് കൊടുക്കാം അമ്മ? അയ്യോ പാവം ചേച്ചി. ചേച്ചി സാരല്ലേ ചേച്ചി, നമുക്ക് അടുത്ത വർഷത്തെ ഗിഫ്റ്റ് കൊടുക്കാം ചേച്ചി. ചേച്ചി എണീക്ക്.
മുത്തേ, എന്താ മുത്തേ നീ കാണിച്ചത്? ആന്റി, അവിടെ ആരോ കേക്ക് ഒളിപ്പിച്ച് വെച്ചിരുന്നു. ഞാനും അമ്മൂമ്മയും കൂടെ അത് കുത്തി തുറന്ന്. ഞാ- ഞാൻ കുത്തി തുറന്നൊന്നുമില്ല, നീയല്ലേ കുത്തി തുറന്നത്? അല്ല പറയല്ലേ അമ്മൂമ്മ, അമ്മൂമ്മ കുത്തി തുറന്നിട്ട് അത്തിരി തിന്നാനല്ലേ പറഞ്ഞത്. കള്ളി അമ്മൂമ്മ.
വർഷം ഒന്ന് കരച്ചിൽ നിർത്ത, എന്താന്ന് പറ കാര്യം. അമ്മയ്ക്ക് തൃപ്തി ആയല്ലോ. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇവരൊന്ന് വിളിക്കണ്ട വിളിക്കണ്ടെന്ന്.
എന്റെ ദൈവമേ, എന്താ ഈ കാണുന്നേ?
ദൈവമേ, ഞാൻ എന്റെ ഗിഫ്റ്റ് ഗിഫ്റ്റ് എടുത്തോണ്ടെന്ന് പാറുവിനും കണ്ണനും കൊടുത്തിട്ട് വരട്ടെ.
എ- എന്താ അമ്മ ഈ കാണിച്ചേ? കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് അല്ലേ ഇത്? ഇന്നലെ കട്ട് ചെയ്ത് തരുമായിരുന്നല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇപ്പൊ പൊട്ടിച്ചേ അതിനെ?
തിന്നോ, അത് അത്രയും തിന്നോ. എല്ലാ വട്ടിനെ കൂടെ കൊണ്ട് വിളിച്ച് കയറ്റിക്കോളൂ അമ്മ.
എ- എന്താ എന്താ സീതേച്ചി? അ- അത് അ- അ- ഒന്നുമില്ല സുശീലേ.
അമ്മ എന്തിനല്ല മറച്ചു വെക്കുന്നേ? പറഞ്ഞൂടെ അമ്മയ്ക്കല്ല.
മിണ്ടാതിരിക്ക് വർഷേ, സംഭവിച്ചു സംഭവിച്ചു. പറ ചേച്ചി, എന്താ കാര്യം? അമ്മേ, കേക്ക് വേണമെങ്കിൽ വേഗം വാ, ഇപ്പൊ തീർന്നു പോ, പെട്ടെന്ന് വാ. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരു കഷണം മാറ്റി വെച്ചിട്ടുണ്ട്. വേഗം വാ അമ്മ, ഈ അമ്മൂമ്മ ഇപ്പൊ മോഷ്ടിച്ചോണ്ട് പൊക്കളയും. കേ- കേക്കോ? അത് സുശീലെ, വർഷം ഒരു കേക്ക് വാങ്ങിച്ച് ഗിഫ്റ്റ് വെച്ചിരുന്നു. അതിന് ഇവര് പൊട്ടിച്ച് തിന്ന് ഫുള്ളും. എന്റെ ദൈവമേ, എന്താ ഈ ഞാൻ കാണുന്നേ? എന്താ അമ്മേ? എന്താ ഇത്? ഞാ- ഞാൻ ഒന്നും എടുത്തിട്ടില്ല, എല്ലാം ഈ മുത്താ ചെയ്ത് വെച്ചത്. എന്റെ അടുത്ത് ചൂടാവാൻ വരണ്ട എന്റെ അമ്മേ. അമ്മേ, ഈ കേക്ക് വേണമെങ്കിൽ എടുത്തോളൂ, ഞാൻ ഇപ്പൊ തിന്നേ. ഇറങ്ങ് മുത്തേ ഇങ്ങോട്ട്. ഈ അമ്മയ്ക്ക് എന്തോന്ന് പറ്റി? സുശീലെ, ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, സാരല്ല. മ- മനുവേട്ട വേറെ കേക്ക് മേടിച്ചിട്ടുണ്ട്.
അമ്മയ്ക്ക് ഒന്നും വിഷയമില്ല, അമ്മയ്ക്ക് ഒന്നും വിഷയമില്ല.
അയ്യോ മോളെ, തൃപ്തിയായോ അമ്മയ്ക്ക്? ഏ? എന്നെ എന്നെ നാണം കെടുത്തിട്ട് തൃപ്തിയായോ അമ്മയ്ക്ക്? അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ഓ, നാണം കേടായി. ഓ, ഈ കേക്ക് എന്നൊന്നും പറഞ്ഞൊന്നും മല മറിഞ്ഞ് പോകത്തൊന്നുമില്ല അങ്ങ്. ഇറങ്ങിക്കൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ കൂടെ. ഏ, ഇവിടെ ഇറങ്ങ് മുത്തേ അങ്ങോട്ട്. അമ്മയുടെ പ്രത്യേകം പറയണ ഇറങ്ങാൻ ഇങ്ങോട്ട്. സുശീലേ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. സാരമില്ല, വാ, നമുക്ക് മനിയിട്ട് വേറെ കേക്ക് മേടിച്ചിട്ടുണ്ട്. ചേച്ചി ഒന്ന് മിണ്ടാ നിക്ക് ചേച്ചി. എന്നെ ഇത്രയും നാണം കെടുത്താൻ എന്ത് തെറ്റ് ചെയ്ത്? അവിടെ ചെന്നാലും എനിക്ക് അപമാനം മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യാ? അമ്മ കരയല്ലേ അമ്മേ? ആ, നീ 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 കരയണ്ട നീ കരയൊന്നും വേണ്ട. അയ്യോ കരയാതെ, കരയാൻ വേണ്ടി ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ഒരു കേക്കിന്റെ പ്രശ്നമല്ലേ, നമുക്കത് വേറെ മേടിക്കാം, ഇവിടെ ഉണ്ട് കേക്ക്. വേണ്ട ചേച്ചി, നിങ്ങൾ നമ്മളെ വിളിക്കരുതായിരുന്നു. ോടാ അങ്ങനൊന്നും പറയാതെ സുശീലേ. ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങിക്കൊള്ളണം. ഇറങ്ങി പോ അങ്ങോട്ട് എന്റെ മുമ്പിൽ നിന്ന്. പ്രത്യേകം പറയണോടി ഇനി. വേറെ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞ എപ്പോഴാ കട്ട് ചെയ്യുന്നേ? അമ്മ അമ്മ താഴോട്ട് പോയിരുന്നോ, ഇപ്പൊ കട്ട് ചെയ്യും. ഇന്നൊന്നും പോരെ, ഇനി കട്ട് ചെയ്യണോ നിങ്ങക്ക്? ദൈവമേ, ഞാൻ ഒന്നും ചോദിച്ചില്ലല്ലോ. താഴോട്ട് പോയിരിക്കാം. ഇറങ്ങ് മുത്തേ ഇങ്ങോട്ട്. ദേ കൈ തട്ടി വാടിക്കാതെ. അമ്മ, ഇന്നും കൂടെ തിന്നിട്ട് വരാം അമ്മ, പീച്ച അമ്മ. ഇറങ്ങടി ഇങ്ങോട്ട്, ഇറങ്ങടി ഇങ്ങോട്ട്. ഓ, സുശീലേ, ബഹളമൊന്നും വെക്കാതെ. അസത്തെ, നീ എന്താ കാട്ടി കൂട്ടിയത്? അമ്മ, എന്നെ അടിക്കല്ലേ അമ്മ. എന്നെ അടിക്കല്ലേ അമ്മ. അമ്മ അടിക്കല്ലേ. അയ്യോ സുശീലേ, പ്രശ്നമൊന്നും വെക്കല്ലേ, കുഞ്ഞിനെ അടിക്കല്ലേ. ദൈവമേ, മനുവേട്ടാ, മനുവേട്ടാ, ഒന്ന് ഇങ്ങോട്ട് വന്നേ മനുവേട്ടാ. ഇറങ്ങാനാണ് പറഞ്ഞത് നിന്റെ അടുത്ത് ഇങ്ങോട്ട്. അമ്മ, ആ കേക്കും കൂടെ എടുത്തോട്ടാ അമ്മ. ഇറങ്ങി പോ ചേച്ചി അങ്ങോട്ട്. അയ്യോ, കുഞ്ഞിനെ കൊണ്ട് പോവല്ലേ സുശീലേ, മിണ്ടാതിരിക്ക്, പറഞ്ഞ കേക്ക് നീ. ചേച്ചിയോട് ക്ഷമിക്ക് ചേച്ചി. എന്നെ അടിക്കല്ലേ അമ്മ. ചേച്ചി, വേറെ കേക്ക് ഞാൻ മേടിച്ചു തരാം ചേച്ചി. മോളെ സങ്കടം കണ്ടപ്പോ എനിക്ക് വല്ലാത്ത വിഷമായി. ഈ സാരമില്ല, അവൾ കുറച്ച് കഴിയുമ്പോ കരച്ചിൽ നിർത്തിക്കോളും, കുഴപ്പമില്ല. ഇല്ല ചേച്ചി, ഞാൻ പോയി കേക്ക് മേടിച്ചോണ്ട് തരാം. ഇവരെന്നെ വീട്ടിലാക്കിയിട്ട് പോയി കേക്ക് മേടിച്ചോണ്ട് തരാം ചേച്ചിക്ക്. അയ്യോ, അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ കേക്ക് ഒന്നും മേടിക്കാൻ നിൽക്കണ്ട. അടക്കം കോട്ടെ. സുശീലേ.